ചെറുവത്തൂർ ഫെസ്റ്റ് സീസൺ എട്ട് ഡിസംബർ പതിനെട്ട് മുതൽ ജനുവരി എട്ട് വരെ നടക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള ധനശേഖരണാർത്ഥമാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ മേള ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി kasaragod ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ അഹമ്മദ് ഷെരീഫ് സ്റ്റാളിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. സമിതി ജില്ലാ vice president V P Mustafa flower ഷോയുടെ ഉദ്ഘാടനവും സംഘാടക സമിതി ചെയർപേഴ്സൺ സി വി പ്രമീള കള്ളിയങ്കാട്ട് നീലി പ്രദർശനവും ഉദ്ഘാടനം ചെയ്യും. കിഡ്സ് പാർക്കിന്റെ ഉദ്ഘാടനം സി എച്ച് റഹീമും അമ്യൂസ്മെന്റ് പാർക്കിന്റെ ഉദ്ഘാടനം ഡോക്ടർ മുഹമ്മദ് അലിയും നിർവഹിക്കും.
ചെറുവത്തൂരിന്റെ ഫെസ്റ്റ് എന്ന് പറയുന്നത് വ്യാപാരി ഏകോപന സമിതിയുടെ നേതൃത്വത്തിൽ വളരെ ജനകീയമായി തന്നെ വർഷങ്ങളായിട്ട് നടത്തപ്പെടുന്ന ഒരു ഫെസ്റ്റാണ്. ഒട്ടേറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടാണ് വളരെ നല്ല രീതിയിൽ തന്നെ നടത്തി അതിൻ്റെ സീസൺ എയ്റ്റ് എന്ന ഒരു ഇതിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പതിനെട്ടിന് ഉദ്ഘാടനം, അതുപോലെ തന്നെ ജനുവരി എട്ടിന് സമാപനം എന്ന രീതിയിലേക്കാണ്. ഒട്ടേറെ കലാപരിപാടികളാണ് ഇതോടനുബന്ധിച്ച് നടത്തപ്പെടുന്നത്. അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള കലാകാരന്മാർക്കുള്ള അവസരങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. അതുപോലെ തന്നെ വിപണന കേന്ദ്രങ്ങളുണ്ട്. വരുന്നവർക്ക് കാണാൻ ആനന്ദകരമാകുന്ന തരത്തിലേക്കുള്ള പരിപാടികൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്.
കഴിഞ്ഞ കാലങ്ങളിൽ ഫെസ്റ്റിലൂടെ സ്വരൂപിച്ച അരക്കോടിയോളം രൂപ നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായമായും പാലിയേറ്റീവ് രോഗികൾക്ക് ഭക്ഷണ സാധനങ്ങളും മരുന്നും ഉൾപ്പെടെയുള്ളവ വാങ്ങാനായും വിനിയോഗിച്ചതായും ഭാരവാഹികൾ അറിയിച്ചു.
രണ്ടായിരത്തി പതിനാലിനാണ് നമ്മൾ ആദ്യമായി തുടക്കം കുറിച്ചത്. അന്നത് തുടങ്ങാനുണ്ടായ പ്രധാനപ്പെട്ട കാരണം തന്നെ പാവപ്പെട്ട രോഗികളുടെ സഹായ അഭ്യർത്ഥന വന്നപ്പോൾ നമ്മുടെ ഓൺ ഫണ്ട് ഉപയോഗപ്പെടുത്തി അത് നടത്താൻ കഴിയില്ല എന്ന് വന്നപ്പോഴാണ് ഒരു ഫണ്ട് പിന്നെ അതിന് ശേഖരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടെയാണ് ഫെസ്റ്റ് തുടക്കം കുറിച്ചത്. അതോടൊപ്പം നമ്മുടെ ചെറുവത്തൂരെ സംബന്ധിച്ചിടത്തോളം അറിയാം, ഒരു കലാ വിനോദ പരിപാടികൾ നടത്താനുള്ള സൗകര്യം ഗ്രൗണ്ടോ മറ്റു കാര്യങ്ങളില്ലാതെ കൊണ്ട് തന്നെ അത് ജനങ്ങൾക്ക് അതിനുള്ളൊരു സൗകര്യം ഉണ്ടാക്കുന്ന.
News bureau, Cheruvathur.